തടികുറയ്ക്കാൻ റാഗി വെജിറ്റബിൾ സൂപ്പ്. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കൊഴുപ്പ് കൂട്ടാതെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു മികച്ച ഭക്ഷണമാണ് റാഗി. അത്താഴത്തിന് മറ്റു ഭക്ഷണങ്ങളെക്കാളും മികച്ച ഒന്നാണെന്ന് കൂടി പറയാം. ഇവ എങ്ങനെ തയ്യാറാക്കാം, ഇവയുടെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ തുടങ്ങിയവ വിശദീകരിക്കാം ethnic health court. പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുള്ള ചെറുധാന്യമാണ് റാഗി. പഞ്ഞപ്പുല്ല്, കൂവരക്, മുത്താറി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന റാഗി ഭാരം കുറയ്ക്കാൻ നോക്കുന്ന ആളുകൾക്ക് ഒരു മുതൽക്കൂട്ടാണ്. കൊഴുപ്പ് കൂട്ടാതെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകാൻ റാഗിക്ക് കഴിയും. പ്രമേഹ രോഗികൾക്ക് റാഗി ഉത്തമ ആഹാരമാണ്. ശ്രീലങ്കയിലും നേപ്പാളിലുമെല്ലാം വർഷങ്ങളായി പ്രധാന ഭക്ഷ്യധാന്യമായി ഇത് ഉപയോഗിച്ചു വരുന്നു. കാൽസ്യം, ഇരുമ്പ് എന്നീ ധാതുക്കൾ നന്നായി അടങ്ങിയതിനാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ റാഗി ഉപയോഗിക്കാറുണ്ട്. Vitamin C, vitamin B6, folic acid, vitamin D എന്നിവ റാഗിയിലുണ്ട്. ഡയറ്ററി ഫൈബറും നാരുകളും പോളിഫിനോളും ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ anti oxidant, anti diabetic, anti microbial ഗുണങ്ങളും ഇതിനുണ്ട്. മറ്റ് അന്നജാഹാരങ്ങളിൽ കാണപ്പെടാത്ത അമിനോ ആസിഡുകളായ ഐസോല്യൂസിൻ, മെഥിയോനൈൻ, ഫിനൈൽ അലനൈൻ ഇവ റാഗിയിലുണ്ട്. വിശപ്പിനെ കുറയ്ക്കുന്ന ട്രൈറ്റോഫാൻ എന്ന അമിനോ ആസിഡാണ് തടി കുറയ്ക്കാൻ സഹായിക്കുന്നത്. മറ്റ് ധാന്യങ്ങളിൽ ഉള്ളതിനേക്കാളും നാരുകൾ ധാരാളമായി അടങ്ങിയതിനാൽ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയർ നിറഞ്ഞതുപോലെ തോന്നുകയും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. റാഗി ഉപയോഗിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു soup പരിചയപ്പെടാം. ആരോഗ്യകരമായ ഈ soup അത്താഴത്തിന് കഴിക്കാൻ ബെസ്റ്റാണ്. ഇനി റാഗി വെജിറ്റബിൾ സൂപ്പിന് വേണ്ട സാധനങ്ങൾ: റാഗി മാവ് 1/2 കപ്പ്, 5 കപ്പ് വെള്ളം, എണ്ണ 2 ടീസ്പൂൺ, കറുവപ്പട്ട 1 ഇഞ്ച്, 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 5 മുളക് ചെറുതായി അരിഞ്ഞത്, സവാള നന്നായി അരിഞ്ഞത് 1/2 കിലോ, ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് 1/2 കിലോ, ബീൻസ് ചെറുതായി അരിഞ്ഞത് 5, green peas 3 teaspoon, sweet corn 2 teaspoon, cabbage അരിഞ്ഞത് 2 ടീസ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, നാരങ്ങാ നീര് 2 ടീസ്പൂൺ, സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞത് 2 ടീസ്പൂൺ. ഇനി തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ 1/2 കപ്പ് റാഗി മാവെടുത്ത് 1 കപ്പ് വെള്ളത്തിൽ കലർത്തുക. ഇതിൽ കട്ടകളില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാറ്റിവെക്കുക. ഒരു കടായി അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ എണ്ണ ചൂടാക്കുക. കറുവാപ്പട്ട, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് വഴറ്റുക. സവാള, carrot, beans, green peas, sweet corn, cabbage എന്നിവ ചേർത്ത് 2 മിനിറ്റ് വഴറ്റുക. ഇത് വല്ലാതെ വെന്തുപോകരുത്. ഇതിലേക്ക് വെള്ളം, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി 3 മിനിറ്റ് തിളപ്പിക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ റാഗി സ്ലറി ചേർത്ത് 2 മിനിറ്റ് തുടർച്ചയായി ഇളക്കുക. 3 മിനിറ്റ് അല്ലെങ്കിൽ റാഗി നന്നായി പാകമാകുന്നതുവരെ തിളപ്പിക്കുക. തീ ഓഫ് ചെയ്ത് നാരങ്ങാ നീരും സ്പ്രിംഗ് ഓനിയനും ചേർക്കുക. ആവശ്യമെങ്കിൽ മല്ലിയില കൂടി മുകളിൽ വിതറാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.